ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാലഞ്ച് ആപ്ലിക്കേഷനുകൾ നമ്മൾ മൈൻ ചെയ്യുന്നതിൽ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് നോക്കേണ്ടത് pi നെറ്റ്വർക്കാണ്. ഇതുവരെ നിങ്ങൾ KYC ചെയ്തിട്ടില്ല എങ്കിൽ KYC ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞ ദിവസം വരെ ആയിരുന്നു. പക്ഷേ വീണ്ടും അവരത് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതിലിപ്പോൾ ഉള്ള ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഒരു 6 മാസത്തിന് മുമ്പുള്ള കോയിൻസൊന്നും നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ നിങ്ങൾ KYC ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ KYC complete ചെയ്യുക. അതിൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു ഡീറ്റെയിൽ അവരുടെ ട്വിറ്റ് ഞാൻ ടെലഗ്രാമിൽ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഇവരുടെ ഒരു ഗ്രേസ് പീരീഡിൻ്റെ കാര്യം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത് വന്നിട്ട് മാർച്ച് മാസത്തിൽ ഇവരുടെ ലിസ്റ്റിങ്ങിൻ്റെയും ഏകദേശം കാര്യങ്ങൾ ടൈപ്പായി എന്ന് കരുതുന്നു. മാർച്ച് മാസത്തോടു കൂടി ഏകദേശം ഇവരുടെ ലിസ്റ്റിംഗ് കാണാൻ കഴിയുമെന്നാണ് കരുതുന്നത്. അപ്പോൾ അത് നല്ലൊരു ഇതാണ്. ഓക്കെ, ഫെബ്രുവരി 28 വരെ ടൈമുണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങളുടെ KYC complete ആയിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, KYC complete ചെയ്യുക. KYC മുമ്പോട്ട് നടക്കുമായിരിക്കും, പക്ഷേ നമ്മുടെ മൈൻ ചെയ്ത കോയിൻസ് ചിലപ്പോൾ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് പൈയിൽ ആർക്കെങ്കിലും KYCയുടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ KYC complete ചെയ്യുക. മെയിൻ നെറ്റ് ചെക്ക് ലിസ്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഓക്കെ, ഏറ്റവും മേളിൽ വന്നിട്ട് 3 ലൈനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ മെയിൻ നെറ്റിൻ്റെ ചെക്ക് ലിസ്റ്റ് നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് എത്രയാണ് നിങ്ങളുടെ എല്ലാ ടാസ്കുകൾ കംപ്ലീറ്റ് ആണോ എന്ന് ഇവിടെ നിന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്യാത്തവർ, ഇതുവരെയും കംപ്ലീറ്റ് ചെയ്യാത്തവർ നിങ്ങൾ എന്ത് ചെയ്യുക, മസ്റ്റായിട്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഇതിപ്പോൾ ആൾറെഡി ലിസ്റ്റ് ആയിട്ടില്ല എങ്കിൽ തന്നെ ഇതിപ്പോൾ ഒത്തിരി പേര് ഒരു 60 61 രൂപ റേഞ്ചിൽ മേടിക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു 4-5 വർഷമായിട്ടൊക്കെ മൈൻ ചെയ്യുന്നവർക്ക് 1 ലക്ഷം 1.5 ലക്ഷം രൂപയ്ക്കൊക്കെ ഇപ്പോൾ സെല്ല് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ pi നെറ്റ്വർക്കിൽ ഇതാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. നിങ്ങൾക്ക് KYC ചെയ്യാൻ പറ്റുന്നില്ല, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ പേരുമായിട്ട് ബന്ധപ്പെട്ട പ്രോബ്ലം ആണെങ്കിൽ പേര് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടില്ല. ബാക്കി അല്ലാതെയുള്ള ചെറിയ പ്രോബ്ലംസൊക്കെ ഇപ്പോൾ സോൾവായി ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ KYC ആകുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഒരു അപ്ഡേറ്റ് കണ്ടത് cpen നെറ്റ്വർക്കിലാണ്. അപ്പോൾ CPENിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇവരുടെ ലിസ്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഇവരുടെ ട്വിറ്ററിൽ വന്നിരിക്കുന്ന അപ്ഡേറ്റ് എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇവരുടെ ട്വിറ്റർ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു ദിവസത്തിന് മുമ്പ് വന്ന ഒരു അപ്ഡേറ്റാണ്. ഇതുവരെ നിങ്ങൾ KYC ചെയ്തിട്ടില്ല എങ്കിൽ KYC complete ചെയ്യുക. ഈ മൈനിങ് വന്നിട്ട് ഈ ഫെബ്രുവരി മാസത്തിൽ തന്നെ, ഈ മാസത്തിൽ മൈനിങ് അവസാനിക്കും. അത് കഴിഞ്ഞതിന് ശേഷം കോയിൻ ഡിസ്ട്രിബ്യൂഷൻ അതുപോലെ തന്നെ ലിസ്റ്റിങ്ങിൻ്റെ അനൗൺസ്മെൻറ്റുകൾ വരും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുവരെയും നിങ്ങൾ KYC complete ചെയ്യാത്തവർ മസ്റ്റായിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് KYC complete ചെയ്യുക. ഓക്കെ, അപ്പോൾ അതോടൊപ്പം തന്നെ ഇതിൽ വന്നിട്ട് ഇതിൽ നിങ്ങളുടെ സോഷ്യൽ ടാസ്ക്, അതുപോലെ തന്നെ കുറച്ച് ക്വസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ വാലറ്റ്, ഇതെല്ലാം കറക്റ്റ് ചെയ്യുക. കറക്റ്റ് ചെയ്തതിന് ശേഷം ഏറ്റവും മേളിൽ ലെഫ്റ്റ് സൈഡിലെ 3 ലൈനിൽ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ KYC status നിങ്ങൾ നോക്കുക, കംപ്ലീറ്റ് ആണോ എന്ന് നോക്കുക. അതോടൊപ്പം തന്നെ ഇതിൽ ഒരു വാലറ്റ് അഡ്രസ്സ് കൊടുക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മെറ്റാമാസ്കിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചിൻ്റെ അഡ്രസ്സ് നിങ്ങൾ കൊടുക്കുക. ഓക്കെ, സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചിൻ്റെ കൊടുക്കരുത്, ഒരു എക്സ്ചേഞ്ചിൻ്റെ അഡ്രസ്സ് നിങ്ങൾ കൊടുക്കരുത്, നിങ്ങൾക്ക് ടോക്കൺ റിസീവ് ആകത്തില്ല. ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ബിനാൻസ് സ്മാർട്ട് ചെയിനിൻ്റെ അഡ്രസ്സ് നിങ്ങൾ കൊടുക്കുക. ഓക്കെ, ഏതെങ്കിലും മെറ്റാമാസ്കിൻ്റെ ആണെങ്കിൽ നിങ്ങൾ വാലറ്റ് അഡ്രസ്സ് കൊടുത്താൽ മതി, എല്ലാം ഒരേ അഡ്രസ്സാണ്. അപ്പോൾ ഇത് CPENലെ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് dotchain വന്നിട്ട് കഴിഞ്ഞ 29-ാം തീയതി അവരുടെ മെയിൻ നെറ്റ് വരുമെന്നാണ് അവർ അനൗൺസ്മെൻറ്റ് വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ 29-ാം തീയതി അവരുടെ പുതിയൊരു അനൗൺസ്മെൻറ്റ് വന്നിരിക്കുന്നത്, അവർ പറഞ്ഞ് നമ്മൾ ഇതുപോലെ ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ചില ടെക്നിക്കൽ കാരണങ്ങൾ കൊണ്ട് അവരുടേത് ഡിലേ ആകുകയാണ്. എന്നാലും അവർ പറയുന്ന ഒരു ഫ്യൂ വീക്സ് എന്ന് പറഞ്ഞാൽ 2-3 ആഴ്ച അല്ലെങ്കിൽ ഫെബ്രുവരി മാസത്തിൽ തന്നെ ഇവരുടെ മെയിൻ നെറ്റ് ലോഞ്ച് ആകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നവർ കണ്ടിന്യൂസ്ലി നിങ്ങളിത് എന്ത് ചെയ്യുക, വർക്ക് ചെയ്യുക. ഇതിൽ മാക്സിമം ആൾക്കാരും ഇത് വർക്കിംഗ് അല്ല എന്ന് പറയുമ്പോൾ ഇതിൽ ഞാൻ നോക്കുമ്പോൾ ഇതിൽ ഒത്തിരി പേര് എൻ്റെ റെഫറൽ ടീമിലുണ്ട്. അതിൽ 47 പേര് ഇന്നാക്റ്റീവാണ്, ഒരു 6 പേര് മാത്രമാണ് ആക്റ്റീവ്. ഈ കഴിഞ്ഞ ഒരു മാസം നിങ്ങൾ ആക്റ്റീവ് അല്ലാതിരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കിതിൽ നിന്ന് എയർ ഡ്രോപ്പ് കിട്ടത്തില്ല. ഓക്കെ, ഇതിൽ നിന്ന് 100% ഇതിൽ നിന്നും എയർ ഡ്രോപ്പ് കിട്ടത്തില്ല. അവരുടെ അനൗൺസ്മെൻറ്റ് നേരത്തെ വന്നത് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾ മൈനിങ് ആക്റ്റീവ് ആയിരിക്കുക, എങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടത്തുള്ളൂ. നെക്സ്റ്റ് ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്, നമ്മൾ മുൻപ് ഒരു വൈറ്റ് ലിസ്റ്റ് ജോയിൻ ചെയ്യുകയും അതിനുശേഷം അവരുടെ തന്നെ ഒരു വാലറ്റും അതുപോലെ തന്നെ എക്സ്ചേഞ്ചും കൊണ്ടുവന്ന dyor എക്സ്ചേഞ്ചാണ്. dyor എക്സ്ചേഞ്ചിൽ വന്നിട്ട് നിങ്ങളുടെ എത്രയാണ് ടോക്കൺ ഇവിടെ കാണാൻ കഴിയും. ആൾറെഡി ഇത് ലിസ്റ്റായി കഴിഞ്ഞു, ഇപ്പോൾ ട്രേഡിങ് നടക്കുകയാണ്. നമുക്കൊരു മാസം, അടുത്ത ഒരു മാസമാണ് നമുക്കിപ്പോൾ ഇതിൽ നിന്ന് വിഡ്രോ കഴിയുക, വിഡ്രോ കിട്ടുക അടുത്തൊരു മാസമാണ്. ഈ മാസത്തിൽ നമുക്ക് വിഡ്രോ ഇല്ല. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പുതുതായിട്ടൊന്നും ആരും ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. എയർ ഡ്രോപ്പ് സീസൺ 2 വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ 600 ടോക്കണും നമുക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ അത് വാലറ്റിൽ കാണിക്കുന്നത് അത് നിങ്ങൾക്ക് നെക്സ്റ്റ് മന്ത് ആയിരിക്കും വിഡ്രോ കിട്ടുക. അപ്പോൾ വിഡ്രോയുടെ അനൗൺസ്മെൻറ്റൊക്കെ വരുന്നതനുസരിച്ച് ഞാൻ അറിയിക്കാം. അപ്പോൾ ഇതിൽ ഒരു വാലറ്റ് അഡ്രസ്സൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിലും അത് എത്രത്തോളം ഈ അഡ്രസ്സിലാണോ ഇവർ തരിക എന്നുള്ളത് ഒരു കൺഫേം വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് ഷെയർ ചെയ്യാത്തത്. അപ്പോൾ എങ്കിലും ഇതിൽ നെക്സ്റ്റ് ഒരു മാസം 30 ദിവസം കഴിഞ്ഞതിന് ശേഷം അവർ വിഡ്രോ തരും എന്ന് പറഞ്ഞിട്ടുണ്ട്.
നെക്സ്റ്റ് ഒരു അപ്ഡേറ്റ് കണ്ടത് സീലിയയിലാണ്. celia വന്നിട്ട് നമ്മൾ ആൾറെഡി മൈൻ ചെയ്തു. കുറേ പേർക്ക് വിഡ്രോ കിട്ടി, കുറേ പേർക്ക് വിഡ്രോ കിട്ടിയിട്ടില്ല. വിഡ്രോ കിട്ടാത്തവർക്ക് അവർ എക്സ്ചേഞ്ചിൽ വിഡ്രോ തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരുടെ വന്ന പ്രധാനപ്പെട്ട അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ ഒരു celia എക്സ്ചേഞ്ച് ഇവർ ലോഞ്ച് ചെയ്തു. അപ്പോൾ celia എക്സ്ചേഞ്ച് ലോഞ്ച് ചെയ്തു. അപ്പോൾ ഇവിടെ അവർ പറയുന്നത് now available എന്നിങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇത് എന്ത് ചെയ്യുക, ഇത് പ്ലേ സ്റ്റോറിലേക്ക് പോവുകയാണെങ്കിൽ ഇത് പ്ലേ സ്റ്റോറിൽ നമുക്ക് ഡൗൺലോഡ് ആകത്തില്ല. ഇന്ത്യയിലിപ്പോൾ ഇത് അവൈലബിൾ അല്ല. This time not available in this country എന്നാണ് ഇവിടെ നമുക്ക് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ, അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇതിൽ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് നമുക്കുണ്ടാകും. ഇതിൻ്റെ സപ്ലൈ വളരെ കുറവാണ്. ഇപ്പോൾ വന്നിട്ട് ടോട്ടൽ ഇതിൽ ഞാൻ സെർച്ച് ചെയ്തോ മനസ്സിലാക്കി 200 മില്യനാണ് സപ്ലൈ ഉള്ളത്. അതിൽ 100 മില്യണിലേക്ക് ചുരുങ്ങും. 100 മില്യൺ ബേൺ ചെയ്ത് പോകും പല ഘട്ടം ഘട്ടമായിട്ട്. അത് കഴിഞ്ഞ് 100 മില്യണിലേക്ക് ഇത് സപ്ലൈ ചുരുങ്ങും. അപ്പോൾ നമ്മളിത് മൈൻ ചെയ്ത് ഹോൾഡ് ചെയ്തിരിക്കുന്നവർ എന്ത് ചെയ്യുക, ഇത് സുരക്ഷിതമായിട്ട് വയ്ക്കുക. ഭാവിയിൽ ഇത് നല്ലൊരു നമുക്ക് പ്രോഫിറ്റ് തരാൻ സാധ്യതയുള്ള ഒന്നാണ് ഈ celia. അതോടൊപ്പം തന്നെ നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരുന്ന BNB token വന്നിട്ട് കഴിഞ്ഞ ദിവസം നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും ഇതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ്റെ അനൗൺസ്മെൻറ്റ് കാണുന്നില്ല. ഇത് മിക്കവാറും ഇത് സ്കാം ആകാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ ഇവരുടെ ബ്ലോക്ക് ചെയിനിലെല്ലാം പോയി ഞാനൊന്ന് ചെക്ക് ചെയ്തു. അവിടെ ലിക്വിഡിറ്റി ഒന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല മെറ്റാമാസ്ക് വഴി ഞാൻ ചെക്ക് ചെയ്തപ്പോൾ. അപ്പോൾ ഇത് നമുക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ബൈ ചാൻസ് നിങ്ങൾക്ക് ആരെങ്കിലും വരികയാണെങ്കിൽ ടെലഗ്രാമിലോ കമൻറ്റ് ബോക്സിലോ ഒക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ എങ്ങനെയാണ് സെല്ല് ചെയ്യേണ്ടത്? ഇത് പാൻകേക്ക് സ്വാപ്പിലും യൂണിസ്വാപ്പിലും ലിസ്റ്റഡ് ആണ്. പക്ഷേ ഇതിൽ നമുക്ക് തരുന്ന അതിൽ വന്നിട്ട് ഒരു 196 പേരാണ് ടോട്ടലി ഹോൾഡ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിൽ ലിക്വിഡിറ്റി ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതെനിക്കൊരു സംശയമാണ്. അപ്പോൾ ഇതിൽ പ്രതീക്ഷ വയ്ക്കേണ്ട, ആരും പ്രതീക്ഷ വയ്ക്കേണ്ട. എങ്കിലും വിഡ്രോയുടെ എന്തെങ്കിലും അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്. പക്ഷേ ഒരു വിഡ്രോ ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല. നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗാമിക്കിൽ വന്നിട്ട് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ആപ്ലിക്കേഷൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ വന്നിട്ട് നമ്മൾ ആൾറെഡി വന്നിട്ട് ഇത് നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇത് എക്സ് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫേസ്ബുക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഫേസ്ബുക്ക് നിങ്ങൾ കണക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുക. മെയിൻ സോഷ്യലും അതുപോലെ തന്നെ ഡെയിലി ടാസ്കും ഇത് കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്യുന്നവർക്കെല്ലാം ആവറേജ് ഒരു നല്ല ടോക്കൺസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഇവിടെ കുറേ ടാസ്കുകൾ നമുക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. കഴിയുന്നുള്ള മാക്സിമം ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇത് മാക്സിമം നമുക്ക് പോയിൻറ്റ്സ് ഏൺ ചെയ്യാൻ കഴിയും. ഇതിൽ വന്നിട്ട് ഉടനെ തന്നെ ഇതിൻ്റെ വലിയ അനൗൺസ്മെൻറ്റുകൾ വരും എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ എലിജിബിലിറ്റി ചെക്കിൻ്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇതുപോലെ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കും ഒരു ഓപ്ഷൻ വരുന്നത്. അപ്പോൾ ഇതിൽ വന്നിട്ട് ബൈ ഗ്യാസ് ബൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് നോക്കണം ഇതെന്താണെന്നുള്ള ഫുള്ളായിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൻ്റെ അപ്ഡേറ്റ് ഞാൻ പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, ഇതിൻ്റെ വാലറ്റുകളും കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് മുൻപില്ലായിരുന്നു, ഇപ്പോൾ ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്തപ്പോഴാണ് ഇങ്ങനെ കാണുന്നത്. എന്താണെന്നുള്ളത് ഫുള്ളായിട്ട് ഞാനൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ക്ലിയർ ചെയ്യും. എന്തായാലും ഇതിൽ വിഡ്രോ ഉടനെ ഓപ്പൺ ആകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. നമ്മൾ ടെലഗ്രാമിൽ മൈൻ ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ടോക്കൺസ് കളക്ട് ചെയ്തുകൊണ്ടിരുന്ന paws വന്നിട്ട് ഇപ്പോൾ 2 ദിവസമായിട്ട് ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്, അവർ ടെലഗ്രാമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ വിച്ഛേദിച്ചതിന് ശേഷം സൊളാനയുമായിട്ടൊരു പാർട്ട്ണർഷിപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ടെലഗ്രാം ഓപ്പൺ ചെയ്ത് നിങ്ങൾ ഡെയിലി ചെയ്യാനുള്ള ടാസ്കുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക, എല്ലാ ദിവസവും ഒന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിലെല്ലാ ടാസ്കുകളും ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഒരു മിനിമം 300K എങ്കിലും ആയിട്ടുള്ളവർക്ക് നമുക്ക് കുറച്ചുകൂടെ എലിജിബിലിറ്റി കൂടുതലുണ്ട്. ഇതിൽ ഇപ്പോൾ ഞാൻ റെഫർ ചെയ്ത ഒരു അക്കൗണ്ടാണ്. ഞാൻ ആരെയും റെഫർ ചെയ്യാത്ത ഒരു അക്കൗണ്ടിലും എനിക്ക് 300Kക്ക് മേളിൽ ഉണ്ട്. അപ്പോൾ എല്ലാവരും കറക്റ്റായിട്ട് എല്ലാ ദിവസവും ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തവർക്ക് ഇതിൽ 300Kയിൽ എബോവ് ടോക്കൺസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ paws നമ്മൾ ഇനി ചെയ്യാനുള്ളത്, ആൾറെഡി നമ്മൾ നേരത്തെ തന്നെ ഇത് ആഡ് ടു ഹോം സ്ക്രീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇതുപോലെ ആപ്ലിക്കേഷൻ രൂപത്തിൽ കാണും. അങ്ങനെ ഇല്ലാത്തവർക്ക് വേണ്ടി ഞാൻ വേണമെങ്കിൽ ലിങ്ക് ഒന്നുകൂടെ കൊടുത്തേക്കാം. ആ ലിങ്ക് വഴി കയറുമ്പോൾ ഇതുപോലെ നിങ്ങളുടെ ക്രോമിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഓപ്പണായി വരും. ഇവിടെ നിങ്ങളിത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ അക്കൗണ്ട് വെരിഫൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ ആയിരിക്കും വരിക. ഇവിടെ വന്നിട്ട് വെരിഫൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. അപ്പോൾ ഇത് വെരിഫൈ ചെയ്യേണ്ടത് സെൻട്രൽ കാണുന്ന പാൻഡം വാലറ്റിൽ നമ്മൾ വെരിഫൈ ചെയ്യുക. പാൻഡം വാലറ്റ് വഴി നമ്മൾ വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നെക്സ്റ്റ് ഓപ്ഷൻ ഓപ്പണായി വരും. ഇപ്പോൾ ഇത് വന്നിട്ട് ഒരു വൗച്ചർ മിൻറ്റ് ചെയ്യാൻ, NFT voucher mint ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് അത്രത്തോളം ഒരു പ്രോഫിറ്റബിൾ അല്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് വന്ന ആ ഒരു ടൈമിൽ ഞാൻ വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ വാലറ്റുമായിട്ട് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ 3 ലൈനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയും. ഈ 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഇപ്പോൾ പ്രീ മാർക്കറ്റ് നടക്കുന്നുണ്ട്. പ്രീ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുക. പ്രീ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇതിൽ വന്നിട്ട് 300K point വേണം. അപ്പോൾ താഴെ കാണുന്ന ട്രേഡ് വൗച്ചർ എന്ന് പറയുന്ന ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വാലറ്റ് കണക്റ്റ് വാലറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. ഈ ഓപ്ഷൻ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഒന്നുകൂടെ വാലറ്റ് കണക്റ്റ് ആയിട്ടില്ല, വാലറ്റ് ഒന്നുകൂടെ കണക്ട് ചെയ്യണം. കണക്ട് ചെയ്തതിന് ശേഷം ഇതിൽ ട്രേഡ് ചെയ്യണമെന്നുള്ളവർക്ക് അല്ലെങ്കിൽ അപ്പോൾ വാലറ്റ് വന്നിട്ട് സൊലാന വാലറ്റ് തന്നെ കണക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. വാലറ്റ് കണക്ട് ചെയ്തതിന് ശേഷം ഇത് NFT വൗച്ചറായിട്ട് മാറ്റാൻ കഴിയും. അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇതിപ്പോൾ വന്നിട്ട് നമുക്ക് ട്രേഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഇതിലുണ്ട്. ഞാൻ തൽക്കാലം ട്രേഡ് ചെയ്യാൻ ആരോടും പറയുന്നില്ല. കാരണം നമുക്കിതിൽ നിന്ന് ഇപ്പോൾ വന്ന് നമ്മൾ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ ഒരു 1700 രൂപയൊക്കെ നമുക്ക് പ്രോഫിറ്റ് വരുന്നുണ്ട് ഒരു അക്കൗണ്ടിൽ നിന്ന്. ഇപ്പോൾ ഈ ഒരു പ്രോഫിറ്റ് ഇപ്പോൾ വരുന്നുണ്ടെങ്കിൽ ലിസ്റ്റിംഗ് ടൈമിൽ നല്ലൊരു പ്രോഫിറ്റ് തന്നെ ഇത് വരാനാണ് സാധ്യത. ഇത് വാലറ്റ് കണക്റ്റൊക്കെ ആകാൻ അല്പം ഡിലേ ആകുന്നുണ്ട്. എങ്കിലും ഞാനിത് ഇതിലിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ, ഇതിലിപ്പോൾ നമുക്ക് നോക്കുമ്പോൾ വളരെ കുറച്ച് റേറ്റാണ് കാണുന്നത്. 0.066 അങ്ങനെയാണ് ഇതിൻ്റെ ഇപ്പോൾ റേറ്റ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതെല്ലാം 300 കെയിൽ കുറവുള്ളവർക്ക് വേണമെങ്കിൽ നിങ്ങൾക്കിത് ബൈ ചെയ്യാം. ബൈ ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഇത് ബൈ ചെയ്ത് കഴിഞ്ഞാൽ എത്രത്തോളം ഇത് പ്രോഫിറ്റ് ഉണ്ടാകും എന്നുള്ള കാര്യത്തിലും ഒരു ഇതില്ല. ബൈ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളുടെ കയ്യിൽ സൊലാന വാലറ്റിൽ നിങ്ങളുടെ ടോക്കൺസ് ഉണ്ടെങ്കിൽ, സൊളാന ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇത് ബൈ ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഇതെൻ്റെ വാലറ്റ് ഞാൻ കണക്ട് ചെയ്തതിന് ശേഷം ഞാൻ ബൈ ചെയ്യാൻ നോക്കുകയാണ്. പക്ഷേ ഇതിലിപ്പോൾ പറയുന്നത് എൻ്റെ കയ്യിൽ ഫണ്ട് കുറവാണ്, ഇൻസഫിഷ്യൻറ്റ് ബാലൻസ് എന്ന് കാണിക്കുന്നുണ്ട്. ഇത്രയും ഫണ്ട് ഇതിൽ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ബൈ ചെയ്യാനുള്ള കഴിയുന്നില്ല. അപ്പോൾ ബൈ ചെയ്യണമെന്നുള്ളവർക്ക് ബൈ ചെയ്ത് വേണമെങ്കിൽ ഇത് ഹോൾഡ് ചെയ്യാം. അതല്ല എങ്കിൽ തൽക്കാലം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് ഇതിൻ്റെ അപ്ഡേറ്റുകൾ, ഇതിൻ്റെ TGE മറ്റ് അപ്ഡേറ്റുകൾ വരുമ്പോൾ നമുക്ക് നോക്കാം. എൻ്റെ കയ്യിൽ വന്നിട്ട് 0.049 ഇത്രയേ ഉള്ളൂ സൊലാനയാണ് പാൻഡ വാലറ്റിലുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗ്യാസ് ഫീ ഇല്ലാത്തവർ അത്യാവശ്യം സൊലാന എവിടെ നിന്നെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഏതെങ്കിലും വാലറ്റിൽ നിന്ന് ഗ്യാസ് ഫീ കൊണ്ടുവരിക. കാരണം നമുക്കിത് വിഡ്രോ ഒക്കെ ഈ വാലറ്റ് ത്രൂ ആണ് തരികയാണ്. ഓൺ ചെയിൻ വിഡ്രോ ആണെങ്കിൽ പാൻഡം വാലറ്റിൽ നമുക്ക് ഗ്യാസ് ഫീ വേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇതുവരെയുള്ള 2-3 ദിവസമായിട്ടുള്ള അപ്ഡേറ്റുകൾ കണ്ടത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. ക്രിപ്റ്റോ റിലേറ്റഡ് ആയിട്ടുള്ള ഏണിങ്സിൻ്റെ റെഗുലർ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.